മൂന്നാറിൽ റവന്യൂ ഭൂമി കയ്യേറി നിർമ്മിച്ച കെട്ടിടം ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പൊളിച്ചു നീക്കി. മൂന്നാർ ന്യൂ നഗറിൽ ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിക്ക് സമീപത്ത് അനധികൃതമായി നിർമ്മിച്ച കെട്ടിടമാണ് പൊളിച്ചു നീക്കിയത്. അതേസമയം വൻകിട കയ്യേറ്റങ്ങൾക്കെതിരെ ഉദ്യോഗസ്ഥർ നടപടി സ്വീകരിക്കുന്നില്ലെന്നും സാധാരണക്കാരെ ദ്രോഹിക്കുന്ന നിലപാടാണ് ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നതെന്ന ആക്ഷേപവും ശക്തമാണ്. മൂന്നാർ ന്യൂ നഗറിൽ ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിക്ക് സമീപത്ത് അനധികൃതമായി നിർമ്മിച്ച കെട്ടിടമാണ് ഉദ്യോഗസ്ഥ സംഘം പൊളിച്ചു നീക്കിയത്. പ്രതിഷേധം മുന്നിൽ കണ്ട മൂന്നാർ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം സ്ഥലത്തെത്തിയിരുന്നു. കോൺക്രീറ്റ് തൂണുകളുടെയും മേൽക്കൂരകളുടെയും പണികൾ പൂർത്തിയാക്കി ചുവരുകൾ നിർമ്മിക്കുന്നതിനിടെയാണ് കയ്യേറ്റം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ദേവികുളം തഹസിൽദാരുടെ നേതൃത്വത്തിലാണ് കെട്ടിടം പൊളിച്ചു നീക്കിയത്. റവന്യൂ വകുപ്പിന്റെ നടപടിക്കെതിരെ പ്രതിഷേധവുമായി കെട്ടിട ഉടമയും ബന്ധുക്കളും രംഗത്ത് വന്നിരുന്നു. എന്നാൽ പോലീസ് ഇവരെ ബലമായി നീക്കം ചെയ്തു. നേരത്തെ ഇതേ സ്ഥലത്ത് പലതവണ കെട്ടിടം നിർമ്മിക്കുവാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും റവന്യൂ അധികൃതർ പൊളിച്ചു നീക്കിയിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും ഇതേ സ്ഥലത്ത് കെട്ടിടം നിർമ്മിക്കാൻ ശ്രമിച്ചത്. അതേസമയം വൻകിട കയ്യേറ്റങ്ങൾക്കെതിരെ ഉദ്യോഗസ്ഥർ നടപടി സ്വീകരിക്കുന്നില്ലെന്നും സാധാരണക്കാരെ ദ്രോഹിക്കുന്ന നിലപാടാണ് ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നതെന്ന ആക്ഷേപം ശക്തമാണ്.
മൂന്നാറിൽ വലിയ വലിയ റിസോർട്ട് പണിയാനും വലിയ കട പണിയാനൊക്കെ മൂന്നാറിൽ എൻ ഒ സി ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല. പക്ഷെ മൂന്നാറിലെ പാവപ്പെട്ടവർ ഒരു വീടും അല്ലാതെ ഒരു ബാത്റൂമും പണിയുവാണെങ്കിൽ, ഇപ്പോൾ ഇവിടെ പറയുന്നത് മൂന്നാറിലുള്ള തഹസിൽദാരും ബാക്കിയുള്ളവരെ ഉദ്യോഗസ്ഥർ, റവന്യൂ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് എൻ ഒ സി വേണമെന്നാണ് പറയുന്നത്. ഇത് പാവപ്പെട്ടവർക്കൊരു നിയമവും ബാക്കിയുള്ള കോടീശ്വരന്മാർക്കൊരു നിയമമാണ് മൂന്നാറിലുള്ള റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് പ്രവർത്തിക്കുന്നത്.
പാവപ്പെട്ടവർ രണ്ട് സെന്റ് സ്ഥലത്ത് നിർമ്മിക്കുന്ന കെട്ടിടങ്ങളാണ് ഉദ്യോഗസ്ഥർ പൊളിച്ചു നീക്കുന്നത്. പ്രദേശത്ത് ആർക്കും പട്ടയമില്ലെന്നും എന്നാൽ ഇത്തരം ഭൂമിയിൽ നടക്കുന്ന വൻകിട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്നില്ലെന്നും നാട്ടുകാരും ആരോപിക്കുന്നു. Idukki vision news, Adimali.